ഹായ്, എൻ്റെ പേര് ആനി ജോൺ. ഞാൻ താമസിക്കുന്നത് കഴക്കൂട്ടത്താണ്. ഇപ്പോൾ ഞാൻ വർക്കിംഗ് ആണ്. എൻ്റെ കമ്പനിയുടെ name Aptara Private Limited, Carnival building, techno പാർക്കിലാണ് work ചെയ്യുന്നത്. പിന്നെ learnwise കുറിച്ച് പറയുകയാണെങ്കിൽ എനിക്കിത് റെക്കമെൻഡ് ചെയ്തത് എൻ്റെ ഒരു ഫ്രണ്ടാണ്. അല്ലാതെ ഞാൻ ഫേസ്ബുക്ക് ആഡ്സും ഇൻസ്റ്റാഗ്രാം റീൽസും ഒക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അതിനുശേഷം എൻ്റെ ഫ്രണ്ടാണ് എനിക്കിത് റെക്കമെൻഡ് ചെയ്തത്. അവളും MA economics ഇതുവഴി പഠിച്ചിട്ടുണ്ടായിരുന്നു. അവൾ പറഞ്ഞിട്ടാണ് ഞാനിത് ഒന്നുകൂടെ നോക്കിയേക്കാമെന്ന് വിചാരിച്ചത്. അങ്ങനെ ഇവരെ വിളിച്ച് അന്വേഷിക്കുകയും കംപ്ലീറ്റ് അവരതിനെക്കുറിച്ച് മനസ്സിലാക്കി തരികയും ചെയ്തപ്പോൾ എനിക്ക് നല്ലൊരു വേദിയായിട്ട് തോന്നി. അങ്ങനെ ഞാൻ ഇത് അഡ്മിഷൻ എടുക്കുകയായിരുന്നു. learnwise ക്ലാസ്സസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഓൾമോസ്റ്റ് എനിക്ക് ഒത്തിരി ഇഷ്ടമായി അവരുടെ ക്ലാസ്. Because നമ്മൾ ക്ലാസ്സിലിരുന്ന് പഠിക്കുന്നത് പോലെ തന്നെയാണ് എനിക്ക് തോന്നിയത്. ഒരു ഓൺലൈൻ മോഡ് എനിക്ക് ഫീൽ ചെയ്തില്ല. കാരണം ഓരോ പോർഷനും അവർ ഓരോ ബേസിലാണ് എടുക്കുന്നത്. അവർക്ക് അറിയാവുന്ന പോലെ നമുക്ക് എത്രത്തോളം അത് പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റുമോ അത്രത്തോളം അവർ പറഞ്ഞ് മനസ്സിലാക്കി തരുന്നുണ്ട്. പിന്നെ ഒരു ഓൺലൈൻ മോഡ് പഠിക്കുന്നവർക്ക് ഈ learnwise എന്ന് പറയുന്ന പ്ലാറ്റ്ഫോം നല്ലൊരു പ്ലാറ്റ്ഫോമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇത്രയൊക്കെയാണ് എനിക്ക് learnwise കുറിച്ച് പറയാനുള്ളത്. Thank you.